ksrtc ബസ്സുകളിലെ സീറ്റ് സംവരണം എല്ലാ കാലത്തും തർക്കങ്ങൾക്കിടയാക്കാറുള്ള ഒരു വിഷയം തന്നെയാണ്. അതിൽ പ്രധാനമായും ഉയർന്നു കേൾക്കാറുള്ളതോ സ്ത്രീകളുടെ സീറ്റ് സംവരണത്തെ പറ്റിയും. സ്ത്രീകൾക്ക് സീറ്റ് സംവരണം ഉണ്ടെന്ന് അറിയാമെങ്കിലും എങ്ങനെ, എപ്പോൾ, ഏതൊക്കെ സമയത്ത് എന്നതിൽ ഭൂരിപക്ഷം ആളുകൾക്കും ഭിന്നാഭിപ്രായമാണുള്ളത്. കഴിഞ്ഞ ദിവസവും ഇതേപ്പറ്റിയുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. ksrtC ബസ്സിൽ സ്ത്രീകൾക്ക് സംവരണ സീറ്റ് ലഭിക്കണമെങ്കിൽ bus പുറപ്പെടുന്ന സമയത്തെത്തണം. ദീർഘദൂര ബസ്സുകളിൽ സ്ത്രീകൾക്ക് മുൻഗണനയുള്ള സീറ്റിലിരിക്കുന്ന പുരുഷന്മാരെ എഴുന്നേൽപ്പിക്കാൻ പാടില്ല എന്നൊക്കെയാണത്. എന്നാൽ എന്താണ് ശരി? സ്ത്രീകളുടെ സംവരണ സീറ്റിൽ പുരുഷന്മാർക്കിരിക്കാമോ? ജനറൽ സീറ്റിൽ സ്ത്രീയുടെ ഒപ്പം പുരുഷന്മാർക്കും ഇരിക്കാമോ? ksrtC ബസ്സുകളിലെ സീറ്റ് സംവരണം ചെയ്തത് എങ്ങനെയാണെന്ന് നോക്കാം. kerala മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ 269 ക്ലോസ് 5 അനുസരിച്ച് കണ്ടക്ടറും ഡ്രൈവറും ഒഴികെയുള്ള 25% സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. കൂടാതെ 20% സീറ്റ് മുതിർന്ന പൗരന്മാർക്കും അതിൽ 10% സ്ത്രീകളും 10% പുരുഷന്മാരും ഉൾപ്പെടുന്നു. 5% സീറ്റ് ഭിന്നശേഷിക്കാർക്കും 5% സീറ്റ് അമ്മയ്ക്കും കുഞ്ഞിനും എന്നിങ്ങനെയാണ് സംവരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒപ്പം എല്ലാ ബസ്സുകളിലും ഒരു സീറ്റെങ്കിലും ഗർഭിണികൾക്കായി മാറ്റിവെക്കണമെന്നും നിയമമുണ്ട്. ഇനി സ്ത്രീകൾക്കായി സംവരണം ചെയ്ത സീറ്റുകളിൽ പുരുഷന്മാർക്കും മറ്റ് സംവരണ സീറ്റുകളിൽ സ്ത്രീകൾക്കും ഇരിക്കാമോ എന്ന് പരിശോധിക്കാം. തീർച്ചയായും ഇരിക്കാം. സംവരണം ചെയ്തിട്ടുള്ള സീറ്റുകളിൽ സർവീസ് തുടങ്ങുന്ന സ്ഥലത്ത് വനിതകളില്ലെങ്കിൽ മാത്രം പുരുഷന്മാർക്ക് സീറ്റ് അനുവദിക്കാം. യാത്രക്കിടയിൽ സ്ത്രീകൾ ആവശ്യപ്പെടുകയാണെങ്കിൽ മുൻഗണനാക്രമത്തിലുള്ള സീറ്റുകൾ ഒഴിഞ്ഞു കൊടുക്കുവാൻ പുരുഷന്മാരോട് കണ്ടക്ടർ ആവശ്യപ്പെടേണ്ടതാണെന്നും അത് വനിതകൾക്ക് ലഭ്യമാക്കേണ്ടതാണെന്നുമാണ് ksrtC ഉത്തരവ്. സ്ത്രീകളുടെ സീറ്റിലിരിക്കുന്ന പുരുഷന്മാരുടെ മാത്രമല്ല, ഭിന്നശേഷിക്കാരുൾപ്പെടെയുള്ള സംവരണം ചെയ്ത സീറ്റുകളിൽ ഇരുന്നാൽ സ്ത്രീകൾക്കും പണി കിട്ടും. ഇരുന്നാൽ കുഴപ്പമില്ല, സീറ്റിന് അർഹതയുള്ളവർ വരുമ്പോൾ എഴുന്നേറ്റ് കൊടുക്കണമെന്ന് മാത്രം. ഇതുകൂടാതെ ജനറൽ സീറ്റിൽ പുരുഷന്മാർക്ക് മാത്രമാണ് അവകാശമുള്ളത് എന്ന വാദം പലപ്പോഴും ഉന്നയിക്കാറുണ്ട്. എന്നാൽ ആ സീറ്റുകളിൽ സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവർക്കും അവകാശമുണ്ട്. ജനറൽ സീറ്റിൽ ആളില്ലെങ്കിൽ ആർക്കു വേണമെങ്കിലും ഇരിക്കാം. തൊട്ടടുത്ത് സ്ത്രീ ഇരിക്കുകയാണെങ്കിൽ അവർക്ക് പുരുഷന്മാരോട് എഴുന്നേൽക്കണം എന്ന് പറയാനാകില്ല. ഇനി ഇങ്ങനെ സംവരണ സീറ്റുകൾ ഒഴിഞ്ഞു നൽകിയില്ലെങ്കിൽ എന്താണ് ശിക്ഷ എന്ന് നോക്കാം. ബസ്സുകളിലെ സംവരണ സീറ്റിൽ നിയമം ലംഘിച്ച് യാത്ര ചെയ്താൽ പിഴയുൾപ്പെടെയുള്ള ശിക്ഷ ലഭിക്കും. നിയമം ലംഘിച്ചാൽ മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ 177 പ്രകാരം പിഴ ഈടാക്കും. എന്നിട്ടും സീറ്റിൽ നിന്നും മാറാൻ തയ്യാറാകാതെ കണ്ടക്ടറുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയാൽ IPC section 353 അനുസരിച്ച് ക്രിമിനൽ നടപടി പ്രകാരം കേസെടുത്ത് അറസ്റ്റ് ചെയ്യാൻ പോലീസിന് സാധിക്കും. 2 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണിത്. അതായത് രാത്രിയോ പകലോ വണ്ടി നിർത്തിയിട്ടിരിക്കുമ്പോഴോ യാത്രാമധ്യയോ സംവരണ സീറ്റുകൾ അർഹതയുള്ളവർ ചോദിക്കുമ്പോൾ തർക്കത്തിന് നിൽക്കാതെ ഒഴിഞ്ഞു കൊടുക്കണമെന്ന് സാരം.